ഇതുവഴി പോകുമ്പോഴേ മിക്കവാറും കോട്ടയം വഴിയുള്ള ട്രിപ്പ് ഇതുവഴിയായിരിക്കും.
ഓക്കെ.
അങ്ങനെ ഒരു ബൈ ചാൻസ് ഒരിക്കൽ ഒന്ന് പെട്ടതാണ് ഇവിടെ.
ആ, ഓക്കെ.
അപ്പോൾ അതിനുശേഷം പ്ലാനിങ്ങിൽ ഇതുണ്ടാവും. ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ഇവിടെ നിന്ന് ഒരു സ്റ്റെപ്പ് അടിക്കുക.
ഓക്കെ ഓക്കെ. ഈ ഒരു ചാർജ് സ്റ്റേഷൻ സെലക്ട് ചെയ്യാനുള്ള ഒരു കാരണം എടുത്തു ഓക്കെ ഓക്കെ.
അപ്പോൾ ബൈ ചാൻസിൽ ഒരിക്കൽ വന്ന് പെട്ടതാണ്. ഒരു ഈ രാത്രിയിലാണ് വന്ന് പെട്ടത്. വന്ന് പെട്ടപ്പോൾ ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയത് ഇവരുടെ ഒരു എന്താണ് ഒരു കംഫർട്ട് സ്റ്റേഷനുണ്ട്.
ആ, ഓക്കെ ഓക്കെ
അപ്പോൾ അവിടെ ഈ പറഞ്ഞ മാതിരി നല്ലൊരു ടോയ്ലറ്റ് വളരെ ഹൈജീനിക്കായിട്ടിട്ടുണ്ട്.
ഓക്കെ
പിന്നെ നല്ല നല്ല സ്പേഷ്യസ് ആയിട്ട് തോന്നി.
ഓക്കെ.
എസ്പെഷ്യലി ഇതാണ് ഈ ഒരു ഇതുണ്ട്, അത് വളരെ നീറ്റായിട്ട് കിടപ്പുണ്ട്.
ആ.
MC റോഡിൻ്റെ സൈഡിൽ 60 കിലോ വാട്ടിൻ്റെ ഡ്യുവൽ ഗണ്ണുള്ളൊരു ചാർജ് സ്റ്റേഷൻ, കൂടാതെ നല്ല അടിപൊളി ഒരു ലോഞ്ച് ഏരിയയും. അപ്പോൾ വണ്ടി ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ലോഞ്ച് ഏരിയയിൽ വെയിറ്റ് ചെയ്തിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. കൂടാതെ തൊട്ടടുത്തായിട്ടൊരു റെസ്റ്റോറൻറ്റ്, നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ജ്യൂസ് ഷോപ്പും. ഈ ഒരു ചാർജ് സ്റ്റേഷൻ സെലക്ട് ചെയ്യാൻ ഇതിലും വലുതായിട്ട് മറ്റെന്താണ് വേണ്ടത്? Hello everyone, welcome to EV Trips and Tips. നിങ്ങൾ MC റോഡിൽ അടൂർ കൊട്ടാരക്കര റൂട്ടിൽ പോവുകയാണെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ചാർജ് സ്റ്റേഷനാണ് അടൂർ കിളിവയലിലുള്ള JB power എന്ന് പറഞ്ഞ ഗോയിസിയുടെ ഒരു ചാർജ് സ്റ്റേഷൻ. EV ആയിട്ട് ലോങ് പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാരും പറയുന്നൊരു കംപ്ലൈൻ്റ് ആണ് വണ്ടി ചാർജ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഒരുപാട് ടൈം വേസ്റ്റ് ആവുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ നമുക്ക് ചാർജ് സ്റ്റേഷൻസ് സെലക്ട് ചെയ്യുന്ന ടൈമിൽ അടുത്ത് എന്തെങ്കിലും ഫെസിലിറ്റീസ് ഒക്കെ ഉള്ള ചാർജ് സ്റ്റേഷൻസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടൈം ലോസ് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പുതുതായിട്ടൊരു സീരീസ് തന്നെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഈ പറയുന്ന കണക്ക് ഫെസിലിറ്റീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ചാർജ് സ്റ്റേഷൻസ് തന്നെ ബേസ് ചെയ്തുകൊണ്ട്. അങ്ങനെയാണ് നമ്മൾ അടൂർ കിളിവയലിലുള്ള JB power എന്ന് പറഞ്ഞ ഈ ഒരു ചാർജ് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു ചാർജ് സ്റ്റേഷൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ കാണുന്ന 60 കിലോ വാട്ടിൻ്റെ ഡ്യുവൽ ഗൺ മെഷീൻസ് ആണ്. അപ്പോൾ ഇതിൻ്റെ അടുത്തായിട്ട് അടൂരൊക്കെ വേറെ ചാർജേഴ്സ് ഉണ്ടെങ്കിലും അത് പലതും സിംഗിൾ ഗൺ മെഷീനാണ്. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യമാണ്, ഇപ്പോൾ വണ്ടികൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഒരു സിംഗിൾ ഗൺ മെഷീനുള്ള ഒരു ചാർജ് സ്റ്റേഷനിലേക്ക് നമുക്ക് വിശ്വസിച്ച് പോകാനായിട്ട് സാധിക്കത്തില്ല. കാര്യം പലപ്പോഴും ആ ഒരു സിംഗിൾ ഗൺ ഒക്കുപ്പൈഡ് ആയിരിക്കാനാണ് സാധ്യത കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കൂടുതലും പ്ലാൻ ചെയ്യുന്നത് ഡ്യുവൽ ഗൺ മെഷീൻസ് ഉള്ള ചാർജ് സ്റ്റേഷനാണ്. അതാകുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ വരുന്ന ടൈമിൽ ഏതെങ്കിലും ഒരു വണ്ടി ചാർജ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത്തെ ഗണ്ണ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, ഫാസ്റ്റ് ചാർജിങ് കപ്പാസിറ്റി കൂടിയിട്ടുള്ള BE6, MG ZS EV, Curvv EV ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടി മാത്രമേ ചാർജ് ചെയ്യാനുള്ളെങ്കിൽ അവർക്ക് ഏകദേശം 60 കിലോ വാട്ട് കപ്പാസിറ്റി കിട്ടും. അപ്പോൾ ആ ഒരു ഫാസ്റ്റ് ചാർജിങ് കപ്പാസിറ്റി കിട്ടും എന്നുള്ളതും ഈ ഒരു ചാർജറിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. കൂടാതെ രണ്ട് വണ്ടികളും നല്ല രീതിയിൽ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവർ ഒരു പാർക്കിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ പലയിടത്തും നമ്മൾ പോകുമ്പോഴത്തേക്ക് നമ്മൾ കൺജസ്റ്റഡ് ആയിട്ടാണ് ആ ഒരു രണ്ട് വണ്ടികൾ പാർക്ക് ചെയ്യുന്നത്. കൂടാതെ മുകളിലൊക്കെ കവർ ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ മഴയത്തൊക്കെ നമുക്ക് സേഫായിട്ട് വണ്ടി ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഈ ഒരു ചാർജ് സ്റ്റേഷനിൽ നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് EV സത്രം എന്ന് പറഞ്ഞ ഈ ഒരു ലോഞ്ച് ഏരിയയാണ്. പലരും ലോങ് പോകുന്നതിൻ്റെ ഇടയ്ക്ക് വണ്ടി ചാർജ് ചെയ്യുന്ന ടൈമിലാണ് Rest എടുക്കുന്നത്. ആ ഒരു റെസ്റ്റിങ് മിക്കവാറും സ്ഥലങ്ങളിലും ആ ഒരു വണ്ടിക്കകത്ത് തന്നെയാണ് പലരും Rest ചെയ്യാനായിട്ട് എടുക്കുന്നതും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാർജ് സ്റ്റേഷനിൽ വേറെ ഫെസിലിറ്റീസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഈ ഒരു ചാർജ് സ്റ്റേഷനിൽ വന്ന് നിങ്ങൾ വണ്ടി ചാർജ് ചെയ്യാനിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ലോഞ്ച് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ വണ്ടിയിൽ ഇപ്പോൾ ഏകദേശം 58% ചാർജാണുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ചാർജ് ചെയ്യാനായിട്ട് ഗോയിസിയുടെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഗോയിസിയുടെ RFID card ഉപയോഗിച്ചും ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ മിക്കവാറും RFID കാർഡാണ് യൂസ് ചെയ്യുന്നത്. അതാകുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ ഗണ്ണ് കണക്ട് ചെയ്ത് ഈ ഒരു RFID card just ഒന്ന് ടാപ്പ് ചെയ്താൽ മാത്രം മതി. നമ്മുടെ ടിയാഗോ EV ആയതുകൊണ്ട് തന്നെ മാക്സിമം 17 കിലോ വാട്ടാണ് ഫാസ്റ്റ് ചാർജിങ് കപ്പാസിറ്റി കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ വേറെ വണ്ടി വന്നാൽ തന്നെ ഏകദേശം 43 കിലോ വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് കപ്പാസിറ്റി കിട്ടും. ഇനി വേറെ വണ്ടിയൊന്നുമില്ല, സിംഗിൾ ഗണ്ണ് മാത്രമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ മാക്സിമം 60 കിലോ വാട്ട് വരെ കപ്പാസിറ്റി കിട്ടുന്നതായിരിക്കും. EV charge stations use ചെയ്യുന്ന പലർക്കും ഈ ഒരു ചാർജിങ് കപ്പാസിറ്റിയെ പറ്റിയൊന്നും വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യം കൂടി ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ വന്ന ടൈമിൽ അവിടെ ഒരു നെക്സോൺ EV max വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വണ്ടി ചാർജ് ചെയ്യാനിട്ട് ആ ഒരു ടൈമിൽ തന്നെ ആ ഒരു നെക്സോൺ EV മാക്സും ചാർജ് ചെയ്യാനിട്ടിട്ടുണ്ടായിരുന്നു. Nexon EV Max fast charge ആയത് 29 കിലോ വാട്ട് പെർ അവറിലായിരുന്നു. അപ്പോൾ നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു, നമ്മുടെ വണ്ടി ചാർജ് ചെയ്യാൻ ഇട്ടേക്കുന്നത് കൊണ്ട് മാത്രമാണോ ഈ പറഞ്ഞ 29 സിംഗിൾ ഗണ്ണ് മാത്രമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഹയർ കപ്പാസിറ്റിയിൽ കിട്ടുമെന്നൊരു ഡൗട്ട് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വണ്ടിയിലെ ആ ഒരു ചാർജിങ് സ്റ്റോപ്പ് ചെയ്തു. ഇനി രണ്ട് ഗണ്ണിലായിട്ട് പവർ ഡിസ്ട്രിബ്യൂട്ട് ആവുന്നത് കൊണ്ട് തന്നെ ഈ പറഞ്ഞ കപ്പാസിറ്റി കുറഞ്ഞതാണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ചാർജിങ് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം നോക്കിയത്. ചാർജിങ് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം 29 കിലോ വാട്ട് പെർ അവറിൽ തന്നെയാണ് Nexon EV Max fast charge ആയത്. അപ്പോൾ ഈ പറയുന്ന 60 കിലോ വാട്ടിൻ്റെ ഗണ്ണിൽ കണക്ട് ചെയ്താലും 30 കിലോ വാട്ടിൻ്റെ ഗണ്ണിൽ കണക്ട് ചെയ്താലും ഈ ഒരു വണ്ടി ഫാസ്റ്റ് ചാർജ് ആവുന്നത് ഈ പറഞ്ഞ 29 കിലോ വാട്ടിൽ തന്നെയാണ്. അപ്പോൾ ടാറ്റയുടെ വണ്ടികൾക്ക് പൊതുവേ ഈ പറയുന്ന കണക്ക് ഫാസ്റ്റ് ചാർജിങ് കപ്പാസിറ്റി കുറച്ച് കുറവുണ്ടെന്നുള്ളത് പൊതുവേ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്. ഈ ഒരു നെക്സോൺ EV owner frequent ആയിട്ട് ഈ ഒരു ചാർജ് സ്റ്റേഷൻ യൂസ് ചെയ്യാറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു യൂസർ റിവ്യൂവിലേക്ക് നമുക്കൊന്ന് പോകാം.
സാറിൻ്റെ സ്ഥലം എവിടെയായിരുന്നു?
ട്രിവാൻഡ്രം.
ആ, സാറ് ഇവിടുന്ന് ചാർജ് ചെയ്യാറുണ്ടോ ഫ്രീക്വൻ്റ് ആയിട്ട്?
ചാർജ് ഉണ്ട്. ഇതുവഴി പോകുമ്പോഴേ മിക്കവാറും കോട്ടയം വഴിയുള്ള ട്രിപ്പ് ഇതുവഴിയായിരിക്കും.
ഓക്കെ.
അങ്ങനെ ഒരു ബൈ ചാൻസ് ഒരിക്കൽ ഒന്ന് പെട്ടതാണ് ഇവിടെ.
ആ, ഓക്കെ.
അപ്പോൾ അതിനുശേഷം പ്ലാനിങ്ങിൽ ഇതുണ്ടാവും. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് ഒരു സ്റ്റെപ്പ് അടിക്കുക.
ഓക്കെ ഓക്കെ. ഈ ഒരു ചാർജ് സ്റ്റേഷൻ സെലക്ട് ചെയ്യാനുള്ള ഒരു കാരണം എടുത്തു?
അപ്പോൾ ബൈ ചാൻസിൽ ഒരിക്കൽ വന്ന് പെട്ടതാണ്.
ഓക്കെ ഓക്കെ.
ഒരു ഈ രാത്രിയിലാണ് വന്ന് പെട്ടത്. വന്ന് പെട്ടപ്പോൾ ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയത് ഇവരുടെ ഒരു എന്താണ് ഒരു കംഫർട്ട് സ്റ്റേഷനുണ്ട്.
ആ, ഓക്കെ ഓക്കെ
അപ്പോൾ അവിടെ ഈ പറഞ്ഞ മാതിരി നല്ലൊരു ടോയ്ലറ്റ് വളരെ ഹൈജീനിക്കായിട്ടിട്ടുണ്ട്.
ഓക്കെ
പിന്നെ നല്ല നല്ല സ്പേഷ്യസ് ആയിട്ട് തോന്നി.
ഓക്കെ.
എസ്പെഷ്യലി ഇതാണ് ഈ ഒരു ഇതുണ്ട്, അത് വളരെ നീറ്റായിട്ട് കിടപ്പുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ഞാൻ വരുമ്പോഴത്തേനും അന്ന് ഈ എന്താ ഒരു വണ്ടിയെ വൈകുന്നേരം ഇപ്പോൾ കാണാറുള്ളൂ.
ആ
അപ്പം ഇച്ചിരി കൂടെ ഫാസ്റ്റായിട്ട് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു.
ആ, ഓക്കെ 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 ഓക്കെ.
അങ്ങനെ പിന്നെ ഫിക്സ് ചെയ്താ. എന്തായാലും പിന്നെ അത്യാവശ്യം വേണമെങ്കിൽ ഒരു എന്തെങ്കിലും സ്നാക്സ് കഴിക്കാനൊക്കെ സൗകര്യമുണ്ട്. തൊട്ടപ്പുറത്തൊരു ഹോട്ടലുണ്ട്. അപ്പോൾ ഈ ഒരു ലഞ്ച് കണക്കാക്കി വരുമ്പോഴത്തേനും ലഞ്ച് ഇവിടുന്ന് കഴിക്കുക, ഇവിടുന്ന് അടിക്കുക, പോവുക.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ എറണാകുളത്താണെങ്കിൽ അടുത്ത സ്റ്റെപ്പിന് എറണാകുളം നിർത്തിയാൽ മതി. അപ്പോൾ എറണാകുളത്ത് എൻ്റെ ഡെസ്റ്റിനേഷൻ ആയി കഴിഞ്ഞു.
ആ, ശരി ശരി ശരി.
പിന്നെ അല്ലെങ്കിൽ അടുത്ത അവിടെ നിന്നൊരു ചാർജ്, അങ്ങനെയൊക്കെ പോകാറുള്ളൂ.
Okay okay okay. Thank you, thank you.
അപ്പോൾ ഈ പറഞ്ഞ പോലെ റെസ്റ്റോറൻറ്റ് മാത്രമല്ല, അതിൻ്റെ അടുത്ത് തന്നെ നല്ല അടിപൊളി ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ചൂണ്ടക്കാരൻ സീ ഫുഡ് റെസ്റ്റോറൻറ്റ് എന്നാണ് അതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ ഒരുപാട് വട്ടം ഇവിടുന്ന് ഫുഡ് ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ നമുക്ക് കുറച്ച് ടൈം മാത്രം ഉള്ളതുകൊണ്ടും നമ്മൾ ഫുഡ് കഴിച്ചിട്ടുള്ളതുകൊണ്ടും അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു ജ്യൂസ് ഷോപ്പ് ഉണ്ട്. നമ്മൾ അവിടെ പോയിട്ട് ഒരു ജ്യൂസ് കുടിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഉള്ള ചാർജ് സ്റ്റേഷനിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ ടൈം ഒട്ടും വേസ്റ്റ് ആവത്തില്ല. കാര്യം നമ്മൾ എന്തായാലും ലോങ് പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഫുഡ് കഴിക്കാനോ അല്ലെങ്കിൽ ഇതുപോലെ ഡ്രിങ്ക്സ് കുടിക്കാനോ അല്ലെങ്കിൽ നമുക്കൊന്ന് Rest എടുക്കാനൊക്കെ പലരും വണ്ടി നിർത്തുന്നതാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇതുപോലുള്ള ഫെസിലിറ്റീസ് ഉള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ വണ്ടി നിർത്തുന്നതെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ടൈം വേസ്റ്റ് ആവുന്നതായിരിക്കത്തില്ല. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ലോങ് പോകുന്നതിൻ്റെ ഇടയ്ക്ക് എന്തായാലും നമുക്ക് ഇതുപോലുള്ള റിഫ്രഷ്മെൻ്റ് ഒക്കെ വേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ EV ചാർജ് ചെയ്യുന്ന ടൈമിൽ ഇതുപോലുള്ള സ്ഥലങ്ങൾ നോക്കി EV charging select ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ടൈം വേസ്റ്റ് ആവാതെ നമുക്ക് ചാർജ് ചെയ്ത് നല്ല രീതിയിൽ EV use ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ MC റോഡിൽ കോട്ടയം ട്രിവാൻഡ്രം റൂട്ടിൽ പോവുകയാണെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ചാർജ് സ്റ്റേഷനാണ് അടൂരിനും കൊട്ടാരക്കരയ്ക്കും ഇടയ്ക്ക് കിളിവയൽ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള JB power എന്ന് പറഞ്ഞ ഗോയിസിയുടെ ഈ ഒരു ചാർജ് സ്റ്റേഷൻ. ഈ ഒരു ചാർജ് സ്റ്റേഷൻ നല്ല അടിപൊളിയായിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സറൗണ്ടിങ്സ് ആയാലും നമുക്കിവിടെ വന്ന് ഇരിക്കാനായാലും എങ്ങനെ ആയാലും നമുക്ക് നല്ല രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ചാർജ് സ്റ്റേഷൻ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനില്ലെങ്കിൽ പോലും ഈ ഒരു വെയിറ്റിംഗ് ഏരിയയിലോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ് ഈ ഒരു ചാർജ് സ്റ്റേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അടൂർ കിളിവയലുള്ള ഈ ഒരു ചാർജ് സ്റ്റേഷൻ ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കേരളത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ ഇത്രയും ഫെസിലിറ്റീസ് ഉള്ള മറ്റ് ചാർജ് സ്റ്റേഷൻസ് കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ചാർജ് സ്റ്റേഷൻ്റെ കാര്യം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നമ്മൾ ആ ഒരു ചാർജ് സ്റ്റേഷനിൽ പോയി ആ ഒരു ചാർജ് സ്റ്റേഷൻ്റെ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ EV related ആയിട്ടുള്ള നിങ്ങളുടെ എന്ത് ഡൗട്ട്സും കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. EV related ആയിട്ടുള്ള കൂടുതൽ വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye from EV Trips and Tips.